ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. നമ്മൾ അടിപൊളി കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. ചൂടൊക്കെ അല്ലേ, എല്ലാവരും കൂടുതൽ കോട്ടൺ യൂസ് ചെയ്യുന്ന സമയമാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വരിക. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. സ്കൈ ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഭയങ്കര രസമുള്ള കളറല്ലേ, നമ്മളങ്ങനെ കാണാറില്ല, റെയറായിട്ടേ വരാറുള്ളൂ ഇത്രയും രസമുള്ള കോമ്പിനേഷൻസ് ഒക്കെ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടന്റെ ഫാബ്രിക് ആയിട്ടാണ് വന്നേക്കണത്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിന്റെ ദുപ്പട്ടയും സെയിം കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നേക്കുന്ന പ്രിന്റ് ആണ്. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ അൺഈവൻ ആയിട്ട് കാണും കേട്ടോ. ഈ ഡിസൈൻ ഒക്കെ അൺഈവൻ ആയിട്ട് വരും. അത് ഡാമേജ് അല്ല, ഇങ്ങനെ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുമ്പോൾ വരണ ഒരു ഡിസൈൻ ആട്ടോ. അതുകൊണ്ട് ഡാമേജ് ആണെന്ന് ആരും വിചാരിക്കരുത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്, നല്ല ഭംഗിയെ കാണാനായിട്ട്. ബോട്ടവും സെയിം കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ആട്ടോ. ശരിക്കും ഇത് സ്റ്റാർച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല കട്ടിക്ക് നിൽക്കും. സ്റ്റാർച്ച് ചെയ്യാതെ യൂസ് ചെയ്യണമെങ്കിലും അങ്ങനെ യൂസ് ചെയ്യാൻ കണ്ടോ. എത്ര ക്വാളിറ്റി ഉള്ള കോട്ടന്റെ മെറ്റീരിയൽ എന്നറിയോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. കളറും കാണാൻ നല്ല രസമല്ലേ. ഇതുകൊണ്ട് വേണമെങ്കിലും നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ടോപ്പിന് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ ലെങ്ത് കിട്ടും. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. Two point three zero metre length വരുന്നുണ്ട്. ബോട്ടവും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ ബോട്ടാണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഡിസൈനൊക്കെ കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. നമുക്ക് ഷോപ്പിൽ തന്നെ കുറെ സോൾഡ് ഔട്ട് ആയി. കാരണം കണ്ടവരെല്ലാം ചാടി ചാടി എടുത്തു, അത്രയും രസമുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ഫുൾ ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ട് ലോവർ പോർഷനിലും സെയിം ഡിസൈൻ ഒക്കെ തന്നെ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ദാ ഇങ്ങനെ പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ദാ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ, വെറൈറ്റി കളറുകളാണ് ഇതിൽ വന്നേക്കുന്നതെല്ലാം. ഡിസൈനും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. ഒട്ടും ചൂടെടുക്കില്ല, പ്യുവർ ആയിട്ട് വരുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ സെയിം കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കിയ ഡിസൈനൊക്കെ. ലോവർ പോർഷനിൽ ഇങ്ങനെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടവും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ കാണാനായിട്ട്. നല്ലൊരു പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ ചൂടത്ത് യൂസ് ചെയ്യാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തുണ്ട് എലഗന്റ് ആയിട്ടുള്ളൊരു കളറാണ്. സൂപ്പർ ഒരു ഗ്രേ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഗ്രേയും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ എല്ലാം രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ. നമുക്ക് എല്ലായിടത്തും സ്റ്റിച്ച് ചെയ്തിടാൻ തോന്നും, അത്രയും ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, ഇതിന്റെ ഡിസൈൻ വേറൊരു ഡിസൈനാണ് വന്നേക്കണേ. എല്ലാത്തിനും ഡിസൈൻ വേറെ വേറെയൊക്കെ ആയിരിക്കും, സെയിം ഡിസൈൻ ഒന്നും അല്ല, വേറെ വേറെ ആയിരിക്കും വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ ബോട്ടത്തിന്റെ വന്നേക്കണത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസമുള്ള ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഒരു പാരറ്റ് ഗ്രീൻ്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ് വരും. നല്ല ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല എലഗന്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ശരിക്കും നല്ല കൂടിയ മെറ്റീരിയലിൽ തന്നെ വരുന്ന ആ ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്ന മോഡൽ തന്നെ കേട്ടോ. പക്ഷെ റേറ്റ് കുറഞ്ഞ, നന്നായിട്ട് റേറ്റ് കുറഞ്ഞാ വന്നേക്കണേന്നേ ഉള്ളൂ.
ദുപ്പട്ടയുടെ ഈ സൈഡിന്റെ ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ബ്രിക്ക് കളർ ഷെയ്ഡായിട്ട് വരിക. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ബ്രിക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാ. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇതിൽ വേറൊരു ഡിസൈനാ വന്നേക്കണേന്നേ ഉള്ളൂ. പലതിലും പല ഡിസൈനായിട്ടാ വരിക. ലോവർ പോർഷനിലും ദാ സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. രസമുള്ള മെറ്റീരിയലാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബ്ലാക്ക് ഒക്കെ എല്ലാവരും ഒരുപാട് ചോദിക്കുന്ന ഷെയ്ഡുകളാ. നല്ല രസാട്ടോ. ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാ. നല്ലൊരു വീനക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു പലാസോ ബോട്ടം ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിരിക്കും ലൂസ് ഫിറ്റില്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാ കാണാനായിട്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ അല്ലേ. ഇതും കൊണ്ട് വേണമെങ്കിൽ നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് അടുത്തത് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഡിസൈനൊക്കെ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ സെയിം തന്നെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. പിന്നെ അതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നതാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നല്ലൊരു ലൈറ്റ് റിവർ ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാ. ഈ കളറൊന്നും എല്ലാവരുടെയും കയ്യിൽ കാണാൻ വഴിയില്ല. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നോക്കി ദുപ്പട്ടയുടെ ഡിസൈൻ ഒക്കെ നല്ല രസമാണ്. നമുക്ക് ഡബിൾ സൈഡിൽ ഇടാം, അതിനുള്ള ലെങ്ത് ഒക്കെ കിട്ടും കണ്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ. നല്ല സോഫ്റ്റ് ആണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമേ ഹാർഡായിട്ട് നിൽക്കുകയുള്ളൂ. ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നത്. ഇനി സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ദുപ്പട്ടയും അല്ല ബോട്ടവും ഇപ്പൊ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈനാണ് വരിക. ഇങ്ങനെ ഒരു ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. നല്ല രസമാണ് കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. സൂപ്പർ കളർ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയാ. പിങ്കും വൈറ്റും എല്ലാം കൂടെ വരുമ്പോൾ ദുപ്പട്ടയും കണ്ടോ എത്ര സോഫ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാന്ന് നോക്കി. നല്ല ഭംഗിയുള്ള കളറല്ലേ, വെറൈറ്റി കളറാണ്. നല്ല രസമുള്ള കളറാ. ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയൽ ആട്ടോ. ചൂടത്ത് ഓഫീസ് യൂസിനൊക്കെ അടിപൊളി മെറ്റീരിയലാ. ബോട്ടവും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ബോട്ടാ. നല്ല ലൂസായിട്ട് ലൂസ് ഫിറ്റിൽ തയ്ച്ചിട്ടാൽ മതി, സൂപ്പർ ആയിരിക്കും. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.